പ്രിയപ്പെട്ടവരെ, ഞാൻ നമ്മൾ Rapper Vedanനെ അനുകൂലിക്കുന്ന ആളുമല്ല, പ്രതികൂലിക്കുന്ന ആളുമല്ല. നമുക്ക് അങ്ങനത്തെ ഫാൻസ് കാര്യങ്ങളൊന്നും ഇല്ല, അങ്ങനത്തെ കാണാറില്ല. നമ്മൾ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ നമ്മൾ ചിലപ്പോൾ സോഷ്യൽ മീഡിയ കാണുമ്പോൾ അങ്ങനെ ഒരു പരിചയമുള്ള ഒരാളാണ് Rapper Vedan. പക്ഷെ അദ്ദേഹം പറഞ്ഞ ചില കാര്യങ്ങൾ ആണ് നമ്മളെ ഏറ്റവും അദ്ദേഹത്തെ ഇഷ്ടപ്പെടാൻ കാരണം. അദ്ദേഹം കഞ്ചാവ് വലിക്കുന്നു പറഞ്ഞു, മദ്യപിക്കുന്നു പറഞ്ഞു, അതൊക്കെ തെറ്റാണ്. കാരണം ലഹരിക്കെതിരെ ഏറ്റവും നിരന്തരം പോരാടുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. അതുകൊണ്ട് അത് ഞാൻ ഒരിക്കലും സപ്പോർട്ട് ചെയ്യുന്നില്ല. പക്ഷെ അദ്ദേഹം പറഞ്ഞ കാര്യമുണ്ട്. ഞാൻ മദ്യപിക്കാറുണ്ട്, കഞ്ചാവ് വലിക്കാറുണ്ട്, സിന്തറ്റിക് ലഹരി ഉപയോഗിക്കാറില്ല. പക്ഷെ ഞാൻ ചെയ്യുന്നതും തെറ്റാണ്. ഇത് കണ്ട് കുട്ടികൾ, എന്നെ ഇഷ്ടപ്പെടുന്ന ആളുകൾ ഒരിക്കലും അനുകരിക്കരുത്, അത് ചെയ്യാൻ പാടില്ല. ഞാൻ ഏതായാലും അതും ഒഴിവാക്കാൻ ശ്രമിക്കുകയാണ്. ഞാൻ നല്ലൊരു മനുഷ്യനാവാൻ ശ്രമിക്കുകയാണ്. അത് തന്നെയല്ല ഒരാളുടെ ഏറ്റവും വലിയ ക്വാളിറ്റി. ഒരാളെ തിരിച്ചറിവും തിരിച്ചു വരവുമാണ് യഥാർത്ഥത്തിൽ ഒരാളുടെ പ്ലസ് പോയിന്റ് എന്ന് പറയുന്നത്. അതെന്ന് പറഞ്ഞ കാര്യമുണ്ട്, ഞാൻ ചെയ്ത് തെറ്റാണ്, പക്ഷെ ഇവിടെ ഇരട്ട നീതിയുണ്ടെന്ന്. ശരിയാണ്, നമ്മുടെ നാട്ടിൽ ഇരട്ട നീതിയുണ്ട്. ജാതിയുടെ പേരിലും കളറിന്റെ പേരിലും രാഷ്ട്രീയത്തിന്റെ പേരിലൊക്കെ ഒരുപാട് ഇരട്ട നീതികൾ ഇവിടെ നടക്കാറുണ്ട്. അതിൽ ഒന്ന് തന്നെയാണ് വേടന് നേരിട്ടുള്ളത്. അപ്പൊ അദ്ദേഹം പറഞ്ഞ കാര്യത്തോട് നമ്മൾ നൂറ് ശതമാനം, ഒരാൾ തെറ്റ് ചെയ്തിട്ടുണ്ട്, അത് തിരുത്താനാണ് അദ്ദേഹം ശ്രമിച്ചത്. അത് പരസ്യമായിട്ട് പറഞ്ഞു ചെയ്തു. എന്നെ ഇഷ്ടപ്പെടുന്നവർ ഒരിക്കലും ഇത് ഉപയോഗിക്കരുത്, ഇതൊരു ബാഡ് ഹാബിറ്റാണ്, അത് ഞാൻ നിർത്താൻ ശ്രമിക്കുകയാണ്. പക്ഷെ എത്രയോ ആളുകൾ ഇതിന് വലിയ വലിയ തെറ്റുകൾ ചെയ്ത ആളുകൾ ഇപ്പോഴും അവർക്കൊരു പ്രശ്നമില്ല, അവർക്ക് അറസ്റ്റില്ല, ഒന്നുമില്ല. Vedan പറഞ്ഞത് ശരിയാണ്. അപ്പൊ വേടന്റെ പ്രസ്താവനയോട് അനുകൂലിക്കുന്ന ആളുകളുണ്ടെങ്കിൽ, വേടൻ ഇഷ്ടപ്പെടുന്നവരല്ല, ഇഷ്ടപ്പെടുന്നവരുണ്ടോ ഇഷ്ടപ്പെടാതിരിക്കാം. പക്ഷെ അദ്ദേഹത്തിന്റെ പ്രസ്താവന ചെയ്ത് തെറ്റ് തിരുത്താൻ ശ്രമിക്കുകയാണ്, എനിക്ക് നല്ലൊരു മനുഷ്യനാവണം, ഇതൊരിക്കലും മറ്റൊരാൾ അനുകരിക്കരുതെന്ന് പറഞ്ഞ ആ വേടന്റെ ആ പ്രസ്താവനയോട് ഞാൻ നൂറ് ശതമാനം യോജിക്കുകയാണ്.